അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് പാർട്ടാട്ടോ ആദിയോഗിയിലത്തെ. അപ്പോൾ അവിടെ എത്തിയലത്തെ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണണത് കേട്ടോ. ഇവിടെ എത്തിയൊരു പ്രത്യേകത വൈബാണ്. ഇവിടെ ഒരു പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെച്ചേക്കല്ല, പാട് കേട്ടോ അവരവിടെ ഇരുന്നിട്ട്. എന്തെന്നാ പറയുക, ഒരു പ്രത്യേകത ഫീൽ തന്നെയാട്ടോ. നിങ്ങളതൊന്ന് കേട്ടോക്കെ.
சுகத்தனை அது தேடுதே, உயிரின் உறவு உணர்ந்திடா.
അപ്പം ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് തന്നെ ഇതാട്ടോ കേൾക്കണത്. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മേലൊക്കെ നല്ല കോരി തരിച്ചു, ആകെ ആകെ പെട്ടെന്ന് മരവിച്ച പോലെ കേട്ടോ. അതായത് അവിടുത്തെ ഒരു ആംബിയൻസും ഇനി ഈ ഒരു പാട്ടും ക്ലൈമറ്റും എല്ലാം കൂടിയിട്ട് മൊത്തത്തിലൊരു പ്രത്യേകത ഫീലാണ് കേട്ടോ. പിന്നെ കുറേ പേര് അവിടെ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അത് പല ലാംഗ്വേജിലുള്ളവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരവരുടേതായ രീതിയിൽ പ്രാർത്ഥിക്കുന്നതൊക്കെ കേൾക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, എനിക്ക് ഇങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഒന്നാമത്തെ എനിക്കൊരു എക്സൈറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാളായിട്ട് ഞാൻ ഉള്ളിൽ കൊണ്ടു നടക്കണ ഒരു ആഗ്രഹമായിട്ട് ഇങ്ങോട്ട് വരണമെന്ന്. ഇതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് പോകണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ഇവിടേക്ക് എനിക്ക് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേകതയായിട്ട് ഒരു എന്തോ ഒരു ഉള്ളിൽ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടേക്ക് വരണം എന്നുള്ളത്. പിന്നെ എൻ്റെ ഇൻസ്റ്റയിലെ സ്റ്റാറ്റസ് കാണുന്നവരാണെങ്കിൽ അറിയുന്നുണ്ടായിരിക്കും ഞാൻ എത്രത്തോളം ഒരു ഭക്തയാണ് ശിവൻ്റെ എന്ന്. കാരണം ഞാനിപ്പോൾ ഡെയിലി ഇപ്പോൾ ശിവൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, ഇത് എങ്ങനെ ഇത് എന്നും ഇടുന്നത്, എന്താ ഇടുന്നത്, എന്താ ഇടുന്നതെന്ന്. പക്ഷെ എനിക്കത് ഇടുമ്പോൾ രാവിലെ എണീറ്റിട്ട് പറ്റുന്ന ദിവസങ്ങളിലാട്ടോ ഞാൻ ഇടുക, പറ്റാത്ത ദിവസങ്ങളിൽ ഞാൻ ഇടാറില്ല. അപ്പോൾ ഇടുമ്പോൾ എനിക്കൊരു പ്രത്യേകത ഒരു ഫീലാണ് രാവിലെ തന്നെ കുറച്ച് ഇങ്ങനത്തെ തോട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ കേട്ടോ. ഇപ്പം ഞങ്ങൾ അതിന് ചുറ്റും നടക്കാനുള്ള പ്ലാനിലാട്ടാ. കുറേ നേരം അവിടെ ഫ്രണ്ടിൽ നിന്നു. പിന്നെ ഞങ്ങളിത് സൈഡിൽ കൂടെ അങ്ങോട്ടൊരു വഴിക്ക് കുറേ എന്തൊക്കെയുണ്ട് അതൊക്കെ ഒന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്, ആരുമില്ല നമുക്കിതിനെ ഇവിടെ അറിയണവരാരും ഇല്ല കേട്ടോ. ഞങ്ങൾ തന്നെ നടന്ന് ചുറ്റി കാണുകയാണ് കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇതേ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഷോപ്പ് എന്തോ കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചും കൂടി എക്സൈറ്റ്മെന്റ് ആയത് ഈ ഒരു സംഭവം കണ്ടപ്പോൾ. ഇതിന് തോന്നുന്നു എനിക്ക് പൈസയൊന്നും കൊടുക്കണ്ട തോന്നുന്നു കേട്ടോ. ആരും അങ്ങനെ കൊടുക്കണ കാണാറില്ല, അങ്ങോട്ട് പോണവരൊക്കെ അതിൽ കയറി പോകുന്നുണ്ട്. പൈസയോ കാര്യങ്ങളൊന്നും കൊടുക്കണ കണ്ടില്ല കേട്ടോ. ഇങ്ങനെ കാളയുടെ പുറത്ത്, ഛേ കാളയുടെ പുറത്തല്ല, ഈശ്വര, അത് കാള തന്നെയല്ലേ? ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇതേ ഇതിനെ കൊണ്ട് നടത്തിച്ചിട്ടൊക്കെ കൊണ്ടുപോകണ സംഭവം. അതിന് ഭയങ്കര പണിയാട്ടോ സത്യം പറഞ്ഞാൽ. എത്ര ആൾക്കാരെന്നറിയോ അതിൽ കയറുന്നു? ഒരു 7-8 പേരെങ്കിലും അതിലെങ്ങനെയായാലും കയറുന്നുണ്ട്. എന്നാൽ പൈസ ഒന്നും വാങ്ങണ ഞങ്ങൾ കണ്ടില്ല കേട്ടാ. പിന്നെ ഇതേ ബാക്ക് സൈഡ് ഇങ്ങനെ നടന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ വിൻഷേട്ടൻ പറഞ്ഞു ശരിക്കും പാമ്പൊക്കെ ഇല്ലേ, സർപ്പം ഇങ്ങനെ വീശി നിൽക്കുമ്പോൾ അതേപോലെ ഇല്ലേ ബാക്കിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. സംഭവം എനിക്ക് ഇങ്ങനെ ഇപ്പോഴും അതെട്ടെ, എനിക്ക് ഇപ്പോഴും ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ഇവിടെ എത്തി കിട്ടിയപ്പോൾ. കാരണം അത്രയും നാളായിട്ട് ഞാൻ ആഗ്രഹിക്കും ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഷോ പോകണമെന്നുണ്ട്. ഓരോരുത്തർ സ്റ്റാറ്റസ് വരുമ്പോഴും പിന്നെ ഇതിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും എന്നാണാവോ ഞാൻ പോവുക ഞാൻ പോവുക എന്ന് വിചാരിച്ച് ഇങ്ങനെ നടന്നിരുന്നതാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഈ ഒരു പാട്ടും കൂടി കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനങ്ങോട്ട് സ്തംഭിച്ച് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് ഞാൻ വിൻഷേട്ടനോട് അയ്യോ എന്തൊരു രസാലേ എന്തൊരു രസാലേ ഇതന്നെ നിന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കുറേ പേര് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്ത് ഞാൻ കിടന്ന് തുള്ളണ് വെച്ചിട്ട്. അങ്ങനെ നമ്മളിതേ ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലമാട്ടത്. ഇവിടുന്ന് നമ്മൾ എന്തെങ്കിലും ഒന്നും കഴിച്ച്, നമ്മൾ അങ്ങനെ അധികം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഫുഡ് കഴിച്ചു, ഓറഞ്ച് അങ്ങനെ കഴിച്ചുള്ളൂ. പക്ഷെ നമുക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ എത്തിയപ്പോൾ. പറയുമ്പോൾ നല്ല തണുത്ത ക്ലൈമറ്റ്, അപ്പോൾ എന്തെങ്കിലും കഴിക്കാന്നുള്ള പ്ലാനിലാണ്. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഫോണിൽ ചാർജ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വരുമ്പോൾ ഫുള്ള് വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഞാനേ. അപ്പോൾ ചാർജ് എങ്ങാനും ഇവിടെ കുത്താൻ പറ്റുമെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തേജുവിനും ഞങ്ങളും ഇത് ഈ ഒരു ഇത് ഐസ്ക്രീം വാങ്ങിയിട്ട് പോപ്കോണ്, സോറി കോൺ ടോപ്പ് വാങ്ങിയിട്ട് ഉണ്ട്. അപ്പം ഞാൻ വിൻഷേട്ടൻ വെറുതെ അങ്ങനെ ചോദിച്ചു ചാർജ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒറ്റയടിക്ക് ഒരു നോ എന്ന് പറഞ്ഞു. അത് റൂൾസിലുണ്ട് ഇത്ര ഇവിടെ അങ്ങനെ ചാർജ് ചെയ്യാനൊന്നും കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും മിണ്ടിയില്ല. ഒരു പോപ്കോണും കൂടി എടുത്തിട്ട് ഒരു കോൺ ടോപ്പും കൂടി എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഇതെവിടെയാ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് അവിടുന്ന് സ്പേസ് കിട്ടി. വിൻഷേട്ടന് കസാര ഞാൻ ഒപ്പിച്ച് കൊടുത്തതാട്ടോ. അത് ഇരുട്ടായി തുടങ്ങി, 7 മണി 7:15 കൂടിയിട്ട് ഇവിടെ ഷോ തുടങ്ങുന്നുണ്ടോ, ലേറ്റ് ഷോ തുടങ്ങും. അപ്പോൾ കുറേ പേർക്ക് കസാരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിൻഷേട്ടൻ പോയിട്ട് അങ്ങനെ കസാര എടുക്കാൻ ഒന്നിനും നിൽക്കില്ല എന്ന് എനിക്കറിയാം. ഞാൻ തന്നെ മുന്നിട്ട് നിൽക്കേണ്ടി വരും. വിൻഷേട്ടൻ പറയും നിൻ്റെ അത്ര സാമർത്ഥ്യമൊന്നും എനിക്കില്ല പറഞ്ഞിട്ട് മാറി നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കസാരകളൊക്കെ എടുക്കണ്ടല്ലോ. ഞാൻ ചോദിച്ചു ചെയർ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വെറുതെ കിടക്കണ ചെയർ ഒരു ചേട്ടൻ എനിക്ക് എടുത്ത് തന്നു കേട്ടോ. അപ്പം ഞാൻ ആ ചെയർ അവിടെ വിൻഷേട്ടൻ ഇട്ട് കൊടുത്തു. വിൻഷേട്ടനും തേജും കൂടിയിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ ഇരുട്ടായി തുടങ്ങിയപ്പോൾ ഇങ്ങനെയായിട്ട് അവിടെ ഒരു ആംബിയൻസ്. പിന്നെ അവിടെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കേരളത്തിൽ നടന്നു തിരുവാതിരക്കളി ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ തിരുവാതിരക്കളി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം അതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ ഫുള്ള് ദീപമൊക്കെ കത്തിച്ചിട്ട് നല്ല രസമാക്കിയിട്ടുണ്ട് കേട്ടോ കാണാൻ. പിന്നെ കറക്റ്റ് സമയത്ത് ലൈറ്റ് ഷോ തുടങ്ങണ നേരത്തെ ഞാൻ വിൻഷേട്ടനോട് എപ്പോഴും എൻ്റെ ഒരു വിശ്വാസമാട്ടോ ഞാൻ പറയുന്നത്, കറക്റ്റ് സമയത്ത് എനിക്ക് ചെയർ കിട്ടി. അതുവരെ ഞാൻ പോസ്റ്റ് അടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. കറക്റ്റ് സമയത്ത് ഒരു ചേട്ടൻ വന്നിട്ട് ഹിന്ദിക്കാരനാ തോന്നുന്നു കേട്ടോ, ബൈട്ട എന്നിട്ടാ ബേട്ടാ ബേട്ടാ എന്തോ വിളിച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ബൈട്ടോ ബൈട്ടോ എന്തൊക്കെയോ അത് പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. എന്നിട്ട് എൻ്റെ ഒരു ചെയർ തന്നു. ഞാൻ ആ ചെയർ ഇട്ടിട്ട് കറക്റ്റ് ഞാൻ ശരിക്കും ശിവൻ്റെ ആ പ്രതിമയുടെ നേരെ ഞാൻ ഇരുന്നത്. ഞാൻ എന്നിട്ട് വിൻഷേട്ടനോട് പറഞ്ഞു ഇത്ര നേരം ഞാൻ അവിടെ നിന്നിട്ട് ചെയറൊന്നും ഇല്ലാണ്ട് കാല് കടഞ്ഞു നിന്നിട്ട് ആ ലൈറ്റ് ഷോ തുടങ്ങണ നേരത്ത് കണ്ടോ എനിക്ക് നേരെ ഞാൻ ശിവൻ്റെ നേരെ ഇരുന്നു, ഭഗവാന്റെ നേരെ ഇരുന്നിട്ട് സുഖമായിട്ട് എനിക്കൊരു ശല്യം അല്ലെങ്കിൽ ഒരു തിക്കും തിരക്കും ഒന്നും ഫീൽ ചെയ്യാണ്ട് എനിക്ക് സുഖമായിട്ട് ആ ഷോ കാണാൻ പറ്റിയിട്ടാ.
കുറേ പേര് നിലത്തിരിക്കുന്നുണ്ട്, കുറേ പേര് ഉന്തും തള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും കുന്തി ഇങ്ങനെ ഭയങ്കര ഇതുണ്ട്. പക്ഷേ എനിക്കതൊന്നും ഉണ്ടായില്ല. ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ടിരുന്നിട്ടായിരുന്നു എല്ലാ അതും കണ്ടത്. പിന്നെ ഫസ്റ്റ് തന്നെ അവിടെ പൂജ സ്റ്റാർട്ട് ചെയ്തുട്ടാ. ഏകദേശം ഒരു 7 മണിയോട് കൂടിയിട്ട് അവിടെ നിന്ന് പൂജ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു പ്രത്യേകത ഫീലായിരുന്നു കേട്ടോ കേൾക്കാൻ. പിന്നെ കറക്റ്റ് 7:15 ഷോ തുടങ്ങിയിട്ട് ലൈറ്റ് ഷോ. ഈ ശിവന്റെ പ്രതിമയുടെ മുകളിൽ ഫുൾ ലൈറ്റും ഒരു സ്റ്റോറി പോലെ തന്നെ അവർ കാട്ടൂട്ടോ. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ കണ്ടോളോ, കാണാൻ ആഗ്രഹമുള്ളവരിട്ടോ. കാരണം അത്രയും നല്ല രസമാണ് ഇരുന്ന് കാണാൻ. ശരിക്കും ഡയറക്റ്റ് കാണുന്നതിന്റെ ഫീലൊന്ന് വേറെയാണ്, എങ്കിൽ കൂടി നിങ്ങൾ ഇങ്ങനെ ഒന്ന് കണ്ടോക്കിട്ടാ.
Over 15,000 years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, he danced wildly.
When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adi Yogi. When his stillness lasted for years on end, curious onlookers melted away. Only seven seekers remained, as they could not tear themselves away from him. He transmitted the profound science of yoga in its full depth and dimension.
He expounded 112 methods of attainment, offering his disciples access to the deepest innards of creation. In this magnificent state of yoga, many mysteries of the created and the uncreated cascaded upon his unbridled wild hair. It was a vision of the very core of the cosmos in all its profundity and magnificence, a vision of the unfathomable mysteries of the universe, a most overwhelming vision the sages and Devi Parvati had ever witnessed. Devi Parvati, seeing Adiyogi reveling in ecstatic states, said, "I want to have what you have. Show me the way." Adiyogi absorbed her and made her a part of himself, and hence he is the Ardhanari, the ideal man, where one half of him is woman.
Seeing the splendor of this magnificent union, Ganas, his constant companions, asked, "What about us?" Adiyogi said, "Just drink of me," which drove them into intoxicated raptures. Seven sages, the Saptarishis, took the sacred science of yoga in all its forms to human habitations across the planet, which turned into crucibles of civilization. This spectacular being is not of the past, but the future of humanity. To move humanity from hallucinations of ups and downs to nameless ecstasies of one's interiority. Mahadevaya Namaha, Mahadevaya Namaha, Mahadevaya Namaha. Yoga Yoga Yogeshwaraya, Bhuta Bhuta Bhuteshwaraya, Kala Kala Kaleshwaraya.
പിന്നെ അത് വീണ്ടും പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടാ. അപ്പം നമ്മൾ കുറേ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. തേജുവിന്റെ ഡൗട്ട് എന്താ കണ്ണ് തുറക്കാത്ത, കണ്ണ് തുറക്കാത്ത, കണ്ണ് തുറക്കാത്തത് തന്നെ അവൻ ചോദിച്ചിരുന്നിട്ടിരുന്നിട്ട്. കാരണം അവൻ അതിലേക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നു, അങ്ങനെ കണ്ണ് തുറക്കും. അവൻ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂകണമൊക്കെ കേൾക്കുമ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാതിരിക്കുക കേട്ടോ. പക്ഷെ നല്ല ഒരു പ്രത്യേകത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങോട്ട് പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കൂട്ടോ. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചു മുസ്ലിംസിന് പോകാൻ പറ്റുമോ എന്നൊക്കെ. എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല എന്ന്. കാരണം അവിടെ മുസ്ലിംസ് പോലെ ഞാൻ കണ്ടു കുറേ പേരെ കേട്ടോ. തട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വെയിൽ കാരണമാണോ എന്ന് പറയാൻ, കാരണം നമ്മൾ വൈകിട്ടല്ല പോയത്, വെയിലിന്റെ ശല്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ കണ്ടു. എല്ലാവരും ഒന്ന് പോയി നോക്കണം കേട്ടാ. എന്തായാലും പോയാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് ഔട്ടൊക്കെ.
അപ്പൊ ഗൈസ്, എന്റെ ഫോണ് ചത്തു, ഓഫായി. നമ്മളിപ്പോ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞാൻ ഇപ്പൊ വിൻഷാന്റെ ഫോണിൽ എടുക്കണം. അതിന്റെതായ വൃത്തികേടുകൾ ഉണ്ടാവും.
ഇത് ഉപയോഗിച്ചിട്ട് തന്നെ ഈ ചെയ്തിരുന്ന മുന്നേ
എന്റെ പോലത്തെ ഡ്രസ്സ് ഈ കൊളാബറേഷൻ കിട്ടിയില്ലേ, അതേപോലത്തെ ഡ്രസ്സല്ലേ. അപ്പൊ ഗൈസ്, നമ്മളിതേ ഇറങ്ങി ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാൻ നോക്കുകയാണ്. എനിക്ക് തീരെ വിൻഷാന്റെ ഫോണൊന്നും കാണാനില്ല. എന്റെ ഫോൺ ഓഫായി.
ഇതൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാറുണ്ട്.
ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചിട്ടാട്ടാ. ഇവിടെ അങ്ങനെ കുറെ പേര് ഇരിക്കുന്നുണ്ട്. കുറച്ചു നേരം ഇവിടെ ഇരിക്കാ വെച്ചിട്ടാണ്. സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നടന്നു കേട്ടാ. പിന്നെ വീഡിയോസ് കൂടുതലൊന്നും എടുക്കാൻ പറ്റാഞ്ഞത് വേറെ ഒന്നുമല്ല, എന്റെ ഫോണിൽ ഓൾറെഡി ചാർജ് കഴിഞ്ഞിട്ട് ചത്തു. പിന്നെ വിൻഷാന്റെ ഫോണിലും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചാർജ് ചെയ്യാൻ വേറെ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിൻഷാന്റെ ഫോണിലാണ് പിന്നെ വീഡിയോസൊക്കെ എടുത്തത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇതേ നല്ല രസമാണ്. ഇവിടെ കുറേ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ പോവാട്ടോ. അപ്പോൾ കാറിന്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ആ സൈഡിൽ കൂടെയുള്ള റോഡിൽ കൂടെയാണ് പോണത്. ഞാനപ്പോൾ വീണ്ടും പറയാണ്, വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരണം. കാരണം ആ ഒരു പ്രത്യേകത ഫീലാണ്. പ്രത്യേകിച്ച് നമുക്ക് വല്ല വിഷമോ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരു പ്രത്യേകത വൈബായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വിഷമോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല ഞാൻ പറയണത്, നമുക്ക് ആ ഒരു ഒന്നിങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അത് ഞങ്ങളങ്ങനെ പോയി. പിന്നെ നമ്മളിത് ഈ ഒരു വഴിക്കാട്ടാ പോണത്. നമ്മൾ വന്ന വഴിക്കല്ല കേട്ടോ തിരിച്ചത്, ഇത് വേറെ വഴി കൂടെയാണ് പോണത്. ഈ വഴിക്ക് പോണ വഴിക്ക് തന്നെ വേറൊരു ടെമ്പിളും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കാണിച്ചാൽ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു പാമ്പിന്റെ ഇങ്ങനെ ശിവലിംഗം പോലെ, ശിവലിംഗമല്ല, പാമ്പിന്റെ ഒരു ഇത് വെച്ചിട്ട്. പിന്നെ ഇതേ ഇവിടെയൊക്കെ കുറേ കാളല്ലേ നമ്മൾ കണ്ടില്ലേ ഉന്തിക്കൊണ്ടുപോണത്, അതിനൊക്കെ ഇത് ഇവിടെ കെട്ടിയിട്ടേക്കണത് കേട്ടോ ആ വഴിക്ക് വന്നിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇവിടുന്ന് റൈറ്റിലേക്കാട്ടോ നമ്മൾ പോവുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ പോകുന്ന വഴിക്ക് വേറൊരു ടെമ്പിൾ കണ്ടത്. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിവിടെ പോകണമെന്ന് പ്ലാൻ ഇട്ടുണ്ട് കേട്ടോ. അത് ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഇവിടെ വേറെ കുറേ നല്ല കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. ആ കുളത്തിൽ നമ്മൾ കയറിയിട്ട് മുങ്ങി കുളിച്ചാൽ വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആര്യം ആദർശം ഒരു വട്ടം വന്നിട്ട് അവർ ഇങ്ങോട്ട് പോയില്ല. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരുമിച്ച് പോവാം, അവിടേക്ക് ഞങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അടുത്ത വീക്ക് വരും. അപ്പോൾ നമുക്കിത് ഇതാണ് കേട്ടോ, കണ്ടോ പാമ്പിന്റെ ഒരു ഇത്.
അപ്പം നമുക്ക് അടുത്ത വീക്ക് ഒരുമിച്ച് പോവാം, അപ്പോൾ ഇവിടെ കയറിയിട്ട് നമുക്ക് ആ കുളത്തിൽ മുങ്ങി കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അടുത്ത വീക്കിലേക്ക് നമ്മൾ വെച്ചാൽ വിൻഷേട്ടന് സൺഡേ ഒരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം കൊണ്ടും നമ്മൾക്ക് എപ്പോഴും അത് നമ്മൾ പ്ലാൻ ഇടുമ്പോൾ നീണ്ട് നീണ്ടിട്ടല്ലേ പോവാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വേണ്ട എന്നാ ആ ഒരു ടൈമിൽ നമുക്ക് വേറെ പോവാം, ഇതെന്തായാലും ഞങ്ങൾ പോട്ടെ മനസ്സിൽ വിചാരിച്ചു. കാറ് കിട്ടി, അപ്പം എല്ലാം കൊണ്ട് സെറ്റായപ്പോൾ പിന്നെ പോവാം, അങ്ങനെ ഒന്നിച്ചിങ്ങനെ പോന്നതാട്ടോ ഞങ്ങൾ. അപ്പം എന്തായാലും അങ്ങോട്ടും കൂടിയും പോകണമെന്നുണ്ട്. പറഞ്ഞ് കേട്ടതിടത്തോളം നല്ലൊരു കാര്യങ്ങളാണ് അവിടെ ഉള്ളതെന്ന് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ പോവുകയാണ്. പിന്നെ ഞാൻ കുറേ കഴിയുമ്പോൾ ഫോണൊക്കെ ഓഫ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഓരോ സ്പോട്ടിലെത്തുമ്പോൾ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഞാൻ പോണ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ ഇങ്ങനത്തെ ബൊമ്മക്കുട്ടികളെ കണ്ടു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വിൻചേട്ടനോട് വെറുതെ എനിക്കൊരു ബൊമ്മേനെ വാങ്ങിത്തരുമെന്ന്. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാറില്ലേ പൊതുവെ, ചെരുപ്പോ വല്ല ഡ്രസ്സൊക്കെ ആയിട്ടാണ് ഞാൻ പറയാറുള്ളൂ. വിൻചേട്ടൻ നോക്കി ഇതെന്താ എനിക്കൊരു പ്രത്യേകത കിണുക്കം ബൊമ്മയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ പിന്നെ ഞാൻ തന്നെ വേണ്ടാന്നുള്ള പ്ലാന് ആയിട്ടാ. വേറെ ഒന്നല്ല, എത്ര 1000 സംതിങ് റേറ്റ് പറഞ്ഞത്, 1100 അങ്ങോട്ട് അവർ ബാർഗെയിൻ ചെയ്യാൻ അവർ തന്നെ പറഞ്ഞു കേട്ടോ, നിങ്ങളൊരു റേറ്റ് പറഞ്ഞോ നമ്മളതിന് തരാന്നൊക്കെ പറഞ്ഞു. പക്ഷേ വേണ്ടാന്ന് പറഞ്ഞു നമ്മൾ. പിന്നെ അതേ നമ്മൾ പോണ വഴിക്ക് തൂക്കി വിലക്ക് കൊടുക്കില്ലേ ഡ്രസ്സ്, അവിടെ കയറിയിട്ട് ഇവിടെ ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു കേട്ടോ. ഇവിടെ ഞാൻ ചോദിച്ചു ഫോൺ ചാർജ് ചെയ്തിട്ട് ചോദിച്ചപ്പോൾ എന്തായാലും നമ്മളിതൊക്കെ എടുത്ത് വരുമ്പോഴേക്ക് അത്യാവശ്യം നേരം എടുക്കുമെന്നറിയാം. അപ്പോൾ നമ്മളവിടെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു. പക്ഷേ വീഡിയോ എടുക്കുന്നത് വിൻഷാടിൻ്റെ ഫോണിൽ തന്നെയാണ്. വിൻഷാടിൻ്റെ ഫോണിൽ വീഡിയോ എടുക്കണോണ്ട് തന്നെ ഭയങ്കര ലൈറ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഷോപ്പ്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ നിറച്ച് ഈ ഷോപ്പ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഷോപ്പിലാണ് കയറിയത്. ഫസ്റ്റ് തന്നെ ഞാൻ തേജപ്പനുള്ള ഡ്രസ്സായിട്ട് എടുത്തത്. ഇവിടെ എന്താ ഒരു കിലോന് 600 രൂപയും കണ്ടാട്ടാ. പക്ഷെ നമുക്ക് വലിയ ലാഭം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം പെട്ടെന്ന് 1 കിലോ ആവുന്നുണ്ട്. അപ്പം ഞാൻ തേജുവിന് കുറേ ഡ്രസ്സ് നോക്കിയിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ തേജുവിന് ഒരുപാട് നോക്കി, കാരണം അവൻ്റെ ഒക്കെ ചെറുതായി, അവൻ കുറച്ച് നീളം വെച്ചിട്ടുണ്ട് തോന്നുന്നു. കുറേ നാളായിട്ട് വിചാരിക്കുന്നു അങ്ങനെ അവനുള്ളത് നോക്കിയിട്ടാ. പിന്നെ നമ്മൾ അതൊക്കെ വാങ്ങി, എനിക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് 2 ടീഷർട്ടും അതുപോലെ തന്നെ നമ്മുടെ ബനിയനും പിന്നെ തേജുവിനെ ഫുള്ള് വാങ്ങിയത്. വിൻഷായിട്ട് ഒരു ട്രൗസറും ബനിയനും അങ്ങനെ വാങ്ങിയത് കേട്ടോ. ഏതാണ്ട് 2.25 കിലോളം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റോഡ് സൈഡിൽ നിർത്തിയിട്ട് ഫ്രൈഡ് റൈസ് നമ്മുടെ കയ്യിൽ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ്. വേറെ എന്തെങ്കിലും കഴിക്കാം, പക്ഷേ ചെറുതായിട്ട് ഇങ്ങനെ വിശക്കുന്നുണ്ട്. ഓറഞ്ചൊക്കെ ഞങ്ങൾ കുറേ നോക്കിയപ്പോൾ എവിടെയും കാണാനില്ല കേട്ടോ. അപ്പം നമ്മൾ ആ ഫ്രൈഡ് റൈസ് വിൻചേട്ടൻ വാരി തരാട്ടോ ഞങ്ങൾക്ക്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ബാക്കി നമ്മൾ കുറച്ച് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കും തേജുവിനും വിൻചേട്ടൻ വാരി തന്നു. വെള്ളം കുറവുള്ളൂ, അപ്പം നമ്മൾ എല്ലാവരും കഴിച്ചിട്ട് കയ്യിലാക്കണ്ട വിചാരിച്ചിട്ട് അപ്പോൾ അതേ ഞങ്ങളതൊക്കെ കഴിച്ചു. റോഡ് സൈഡിൽ നിന്നിട്ടാട്ടോ കഴിക്കണത്. പിന്നെ ഒരുപാട് വലിയ വലിയ വണ്ടികളൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ചീറിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് രണ്ട് സൈഡിൽ കൂടിയും പോകുന്നുണ്ട്. നമ്മൾ നിർത്തിയതൊരു സൈഡ് നടുഭാഗത്തായിട്ടാട്ടോ, നടുക്കിൽ തന്നെ ഒരുപാട് വേറെ കുറേ വലിയ വലിയ വണ്ടികൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് സൈഡിൽ കൂടിയും വണ്ടികൾ പോകണ്ടെങ്കിലും കൂടി സേഫാണ് നമ്മൾ ഇരിക്കണോടം. അങ്ങനെ ഇത് ഞങ്ങൾ കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കഴിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ കുറേ വിൻഷേട്ടനോട് ആദ്യം വേണ്ട വേണ്ട എന്നാട്ടോ പറഞ്ഞത്. പക്ഷെ കഴിച്ചു തുടങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ കുറച്ചും കൂടി ഞാൻ വാരി കഴിച്ചിട്ട് പിന്നെ ബാക്കി ഫുൾ വിൻഷേട്ടനാണ് കഴിച്ചത്. Because വിൻഷേട്ടന് നല്ല വിശപ്പുണ്ടായിരുന്നു.
കാരണം ഐസ്ക്രീമൊക്കെ വാങ്ങിയതും മൂന്നെണ്ണം വാങ്ങിയെങ്കിലും കൂടിയിട്ട് ഞാൻ എൻ്റെ കഴിച്ചു, തേജു തേജുവിൻ്റെയും കഴിച്ചു, എക്സ്ട്രാ വിൻഷാറ്റിൻ്റെയും കൂടി അവനാ കഴിച്ചത് കേട്ടോ. അപ്പോൾ വിൻഷാറ്റിന് നല്ല വിശപ്പുണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എല്ലാതെ വിൻഷാറ്റിനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നിന്ന് കഴിക്കുന്നുണ്ട്. തേജപ്പനും വിശപ്പുണ്ട് കേട്ടോ. തേജപ്പൻ വിശന്നോണ്ടാണ് ഇങ്ങനെ ഇറങ്ങി നിന്ന് റോട്ടിലൊക്കെ നിന്ന് കഴിക്കണത്. അല്ലെങ്കിൽ തേജു ഒന്നും ഈ ഒരു പരിപാടിക്ക് നിൽക്കില്ല. തേജുവിനെ എവിടെയെങ്കിലും നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നല്ല ഒതുങ്ങി ഇരുന്നിട്ട് കഴിച്ചാലേ തേജുവിന് തൃപ്തിയാവുള്ളൂ കേട്ടോ. പക്ഷെ കുട്ടി റോട്ടിലേക്ക് ഇറങ്ങി നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കളിയൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പം നിന്റെ വൃത്തി എവിടെ പോയടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം കുട്ടിക്ക് ഭയങ്കര വൃത്തി കൂടുതലാണ്. പക്ഷെ കളിക്കാനൊക്കെ മുറ്റത്തേക്ക് പോയാൽ വലിയ വൃത്തിയൊന്നും ഇല്ലാട്ടുള്ള ചളിയിലും മണ്ണിലൊക്കെ കളിച്ച് ആകെ ഉഷ്ണിച്ചൊരു പരുവായിട്ടാണ് വരിക. പക്ഷെ അത് കുട്ടികളായി അങ്ങനെ തന്നെയല്ലേ. പക്ഷെ ഞാൻ വീടിൻ്റെ അകത്തുള്ള കാര്യമാട്ടോ പറഞ്ഞത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ട് തേജുവിന്. പിന്നെ നമ്മളിതേ ഒരു ടോള് കഴിഞ്ഞു കേട്ടോ. അത് നമ്മുടെ വാളയാറ് കഴിഞ്ഞിട്ടുള്ള ടോളാണോ അതോ വാളയാറാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ വെറുതെ ടോള് കണ്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. ഏകദേശം 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കണം. എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലെത്തുമ്പോൾ എന്തായാലും 1 മണിയോളം, 1 മണിയോ 12 മണിയോ കൊണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം കറക്റ്റ് ടൈം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളിതേ ഇവിടെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. തേജു ഇത് അന്തം വിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങേരും ഇവിടെ എന്താ ഈ കാട്ടണ്, അയാളിങ്ങനെ വടിയല്ല സംഭവം കൂടെ നിന്നിട്ട് ചില്ലിൻ്റെ മുകളിൽ വെക്കുമ്പോൾ കേട്ടോ. പിന്നെ ദേ ഈ ഒരു പടക്കം പൊട്ടണ് കണ്ടപ്പോഴാട്ടോ ഞങ്ങൾക്ക് മനസ്സിലായത് നമ്മൾ നമ്മുടെ കേരളത്തിലെത്തി എന്നുള്ളത്. കാരണം അമ്പലത്തിലെ എന്താ പറയുക വിളക്കില്ലേ, അയ്യപ്പ വിളക്കിൻ്റെ മറ്റേ പടക്കം പൊട്ടലാട്ടോ കാണണത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതെന്താ തമിഴ്നാട്ടിലേക്ക്, തമിഴ്നാട് ഏതാ കേരളം ഏതാണെന്ന് അറിയാത്ത അവസ്ഥയിലാട്ടോ ഞാൻ ഇരിക്കണത് അതിൻ്റെ ഉള്ളിൽ. ഇതെന്ത് ഇവിടെ എന്താ പരിപാടി? പിന്നെ ഏതാണ്ടൊരു ആംബിയൻസും മാറിയപ്പോൾ ഇങ്ങനെ ഇതെന്താ ഇത് ശരിക്കും പാലക്കാടാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടിൻ്റെയും ഒരു ഇടയിലാണോ വരുന്നത് എന്നുള്ളത്. പിന്നെയാണ് നമ്മുടെ കേരളത്തിലെത്തി നമ്മൾ ബോർഡും കാര്യങ്ങളും എല്ലാം കൂടി കണ്ടപ്പോൾ മനസ്സിലായി നമ്മൾ നമ്മുടെ നാട് ഏകദേശം എത്തിയെന്ന്. സംഭവിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് എത്രയായാലും നമുക്ക് നമ്മുടെ കേരളം വിട്ട് പുറത്ത് പോകുമ്പോൾ ഒരു ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം കേരളത്തിലാണെങ്കിൽ നമുക്ക് എന്തോ നമ്മുടെ ആൾക്കാരാണ് ചുറ്റും എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷെ പുറത്തേക്ക് അതിൻ്റെ ബോർഡർ കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ കുറേ കാളവണ്ടിയിലെ ആൾക്കാർ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഞാനിട്ട് എന്നെ സംബന്ധിച്ച് ഞാനിതൊക്കെ TV-യിലൊക്കെ ഫോണിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ കേരളം വിട്ടിറങ്ങുമ്പോൾ എനിക്ക് മാത്രമാണോ അങ്ങനത്തെ ടെൻഷൻ ഉള്ളത് എന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളോ. കാരണം നമ്മൾ ഓരോ ന്യൂസും ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെയല്ല കാണണത്. പിന്നെ നമ്മൾ മൂന്നാൾ, ഞങ്ങൾ മൂന്നാളല്ലേ പോയിട്ടുള്ളൂ. അപ്പം അതിൻ്റേതായ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടാ നമ്മുടെ നാട്ടിലെവിടെയാ ഒറ്റപ്പാലാണോ ഒറ്റപ്പാലത്തിനൊക്കെ മുന്നേയാണോ ആവോ നമ്മൾ വേഗം നിർത്തി കഴിക്കാൻ നോക്കി. കാരണം ഒരുപാട് രാത്രിയെ ഫുഡ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ തന്നെ കയറിയപ്പോൾ തന്നെ ഏതാണ്ട് ഫുഡൊക്കെ കഴിഞ്ഞ് ഇവർ ക്ലോസ് ചെയ്യാൻ നിൽക്കണ നേരമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മന്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മന്തി റൈസും നോർമൽ മന്തി ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ചൂട് മന്തി ആയിരുന്നു. പിന്നെ ബാക്കിൽ നിൽക്കുന്നവരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാട്ടോ. കാരണം അവർക്ക് നമ്മുടെ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഷോപ്പ് അടിച്ചിട്ട് അവരുടെ വീട്ടിൽ പോവാൻ. അപ്പോൾ വിൻഷാട്ടിന് നല്ല എക്സ്പീരിയൻസ് ആട്ടോ. അതുകൊണ്ട് ഞങ്ങളോട് വേഗം കഴിക്ക് വേഗം കഴിക്കുക, അവരുടെ ബുദ്ധിമുട്ട് അവർക്കറിയുള്ളൂ, നമ്മളിങ്ങനെ ലാഗാക്കരുതെന്നൊക്കെ പറഞ്ഞ് തേജ് കുറച്ച് കഴിക്കാൻ സ്ലോ അല്ലേ. അപ്പോൾ അവനെ ചീത്ത പറഞ്ഞിട്ട് കുട്ടി വേഗം കഴിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും വിശപ്പ് കാരണം വേഗം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചിട്ട് നമ്മൾ കൈ കഴുകാനായിട്ട് പോണത്. അപ്പോൾ അവിടെ രണ്ട് പിള്ളേർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കണ്ടപ്പോൾ തേജുവിനൊരു പേടി, ഒരു നാണമൊക്കെ ആയിട്ട് അവരെ മുമ്പ് കൂടെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോവാൻ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ചേർന്നത് കൈയൊക്കെ കഴുകി പൈസയൊക്കെ കൊടുത്തു. പിന്നെ അവിടെ നിന്ന് ജീരക മിഠായി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തിട്ട് നമ്മളിത് വണ്ടി കയറിയിട്ട് പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പോയി. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു, നല്ല മയക്കം പോലെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് വീട് എത്തണ ഒരു വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോണ ആ വഴിയിലുള്ള നമ്മുടെ അമ്പലക്കുളവും കാര്യങ്ങളൊക്കെയാണ് ഈ കാണണത്. ഇരുട്ടായത് കൊണ്ടൊന്നും മനസ്സിലാവില്ല കേട്ടാ. അപ്പം നമ്മളിതേ നമ്മുടെ കുളത്തിൻ്റെ അതിനെ പതുക്കെ പതുക്കെ പോണ്ട്, വേറെ ഒന്നുമല്ല കേട്ടാ, അവിടെ മതിലൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ കുളത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ദേ അവിടെ എത്തി, അമ്പലം എത്തിയിട്ടാ. അമ്പലം എത്തിയിട്ട് പിന്നെ നമ്മുടെ വീട് രണ്ട് വളവ് കഴിഞ്ഞാൽ നമ്മുടെ വീടായി. അങ്ങനെ വീട്ടിലേക്കും നമ്മൾ എത്തിയിരിക്കുന്നു. സത്യം പറഞ്ഞപ്പോൾ വീടെത്തിയപ്പോൾ ഒരാശ്വാസമുണ്ട്. എത്രയായാലും നമ്മൾ എവിടെയൊക്കെ പോയാലും അവസാനം നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്കൊരാശ്വാസം ഒന്ന് വേറെയാലോ. അപ്പോൾ ഇത് നമ്മുടെ കെട്ടും പാണ്ടങ്ങളും എല്ലാം അവിടെ കൊടുന്ന് വെച്ചു. പിന്നെ ആ കിറ്റിലുള്ളത് നമ്മൾ വാങ്ങിയ ഡ്രസ്സൊക്കെ ആട്ടാ, അതൊക്കെ അവിടെ വെച്ചു, ഒന്നും ഒതുക്കാൻ നിന്നിട്ടില്ല കേട്ടാ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. നമ്മൾ നേരെ കുളിച്ചിട്ട് കിടക്കുക ചെയ്ത് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, കുഞ്ഞു വ്ളോഗ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, പോവാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പോവുക, നല്ലൊരു ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ കയറി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളണേ. ബൈ.